Punalur KSRTC junction സമീപത്തെ ട്രാഫിക് ഐലൻഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാസൂചനാ ബോർഡുകളാണ് ശബരിമലയിലേക്ക് പോകുന്ന വാഹനങ്ങളെ വഴിതെറ്റിക്കുന്നത്. അഞ്ചൽ ഭാഗത്ത് നിന്നും മലയോര ഹൈവേ വഴി ശബരിമലയിലേക്ക് പോകാൻ വരുന്ന വാഹനങ്ങൾ ദേശീയപാതയിലേക്ക് കയറുമ്പോൾ പത്തനാപുരം ഭാഗത്തേക്കാണ് തിരിയേണ്ടത്. എന്നാൽ ട്രാഫിക് ഐലൻഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ശബരിമലയിലേക്കുള്ള ദിശാബോർഡിൽ കൊല്ലം തിരുമംഗലം ദേശീയപാതയിലൂടെ കൊല്ലം ഭാഗത്തേക്ക് പോകണം എന്ന തരത്തിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് തന്നെ ഇത്തരത്തിൽ മറ്റൊരു ബോർഡും കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ദേശീയപാതയിലൂടെ കൊല്ലത്തേക്ക് പോകുന്ന ഭാഗത്ത് ശബരിമലയിലേക്കുള്ള വഴികാട്ടുന്ന തരത്തിൽ മറ്റൊരു ദിശാസൂചനാ ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. മിക്ക സമയങ്ങളിലും വാഹനങ്ങൾ തിരിയുന്നതിലെ ആശയക്കുഴപ്പം മൂലം KSRTC junction സമീപം ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവാണ്. ഇതിനോടൊപ്പമാണ് തെറ്റായ ദിശാസൂചനാ ബോർഡുകൾ സ്ഥാപിച്ച് വാഹനയാത്രക്കാരെ അധികൃതർ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ ദിശാബോർഡിലെ സൂചന പ്രകാരം ദേശീയപാതയിലൂടെ കൊല്ലം ഭാഗത്തേക്ക് പോകുന്നതും പതിവായിരിക്കുകയാണ്. തെറ്റായ രീതിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാസൂചനാ ബോർഡുകൾ അടിയന്തരമായി നീക്കം ചെയ്ത് ശരിയായ ഭാഗത്ത് സ്ഥാപിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Punalur.